നമസ്കാരം, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 17-06-2025. ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ രാവിലെ ലഭിച്ച പുതിയ അപ്ഡേഷൻ അനുസരിച്ച് വലിയ രീതിയിൽ കുറവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുന്നവരാണോ? എങ്കിൽ ഇതുകൂടി അറിഞ്ഞിരുന്നാൽ ഉപകാരപ്രദമായിരിക്കും. 24 ക്യാരറ്റ് സ്വർണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് 100% സ്വർണവും 22 ക്യാരറ്റ് സ്വർണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് 91.7% സ്വർണവും 18 ക്യാരറ്റ് സ്വർണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് 75% സ്വർണവുമാണ്. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിലേക്ക് വന്നാൽ 18 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഇന്നലത്തെ വിലയിൽ നിന്നും 86 രൂപ കുറഞ്ഞ് 7,528 രൂപയും ഒരു പവന് 688 രൂപ കുറഞ്ഞ് 60,224 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഒരു ഗ്രാമിന് 114 രൂപ കുറഞ്ഞ് 10,037 രൂപയും ഒരു പവനാവട്ടെ 912 രൂപ കുറഞ്ഞ് 80,296 രൂപയുമാണ്. ഇനി സംസ്ഥാനത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 105 രൂപ കുറഞ്ഞ് 9,200 രൂപയും ഒരു പവന് 840 രൂപ കുറഞ്ഞ് 73,600 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.